വലിയ ക്ഷേത്രം പണിതു, അതല്ലാതെ മോദി ഞങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്തത്?
രണ്ടാൾ യാത്രയെക്കുറിച്ചാണ് പറഞ്ഞത്. സാധാരണ നമ്മൾ ഇവിടുന്ന് അറിയാത്ത ഇന്ത്യ എന്നൊക്കെ പറയും. പക്ഷേ ഈ വോട്ടർ സൈക്കിൾ ഡയറിയിലൂടെ നിങ്ങൾ ശരിക്കും നമുക്ക് പകർത്തിയെടുത്ത് തന്നത് അറിയാത്ത ഇന്ത്യയിലെ കുറേ കാഴ്ചകളാണ്. ശരിക്കും എങ്ങനെയായിരുന്നു അവരുടെ രാഷ്ട്രീയം, രാഷ്ട്രീയ ബോധം, അവിടുത്തെ സംസ്കാരങ്ങൾ, ആചാരങ്ങൾ, അതൊക്കെ എങ്ങനെയായിരുന്നു?
അതിൽ ആദ്യത്തെ 2-3 ആളുകളെ കണ്ട അനുഭവം ഞാൻ പറയാം. അതിൽ ഒന്നാമത്തത് ബസന്തി ദേവി. ബസന്തി ദേവി ഡൽഹി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ കുറേ കെട്ടിടങ്ങൾ അല്ലെങ്കിൽ ഭരണസിരാ കേന്ദ്രത്തിൻ്റെ കുറേ അടയാളങ്ങളല്ലേ വരിക. അതേ ഡൽഹിയിലുള്ള ഒരു ഗ്രാമപ്രദേശമുണ്ട്, മയൂർ വിഹാറിലെ വയൽ പ്രദേശം. ആ വയൽ പ്രദേശത്ത് ഞാനും വൈശാഖ് ഒരു ദിവസം വൈകിട്ട് പോയി ആ ഗ്രാമത്തിനെ കുറിച്ച് ഒരു വാർത്ത ചെയ്യണം. അതെന്തെന്നൊന്നും അറിയില്ല. അവിടെ പോവാം, അവിടുത്തെ മനുഷ്യർക്ക് പറയാനുള്ളത് കേൾക്കാമെന്ന് കരുതിയാണ് പോയത്. അവിടെ പോയപ്പോൾ കുറേ നേരം നമ്മളവിടെ ഇരുന്നു, ആളുകളോട് സംസാരിച്ചു. ഒരു റഹ്മാൻ എന്നൊക്കെ പേരുള്ള ഒരു കക്ഷിനോടൊക്കെ സംസാരിച്ചു. അയാൾ UP-യിലാണ് അയാളുടെ വീട്, നേരത്തെ ഉണ്ടായിരുന്ന വീട് ഇവിടെയാണ് താമസം, ഡ്രൈവറാണ്, കേരളത്തിൽ വന്ന കഥയൊക്കെ പറഞ്ഞു. അതിന് ശേഷമാണ് നമ്മൾ ഈ വയലിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളോട് സംസാരിക്കാൻ വേണ്ടി പോയത്. അപ്പോൾ മല്ലിക്ക് മണ്ണ് കൂട്ടിയിട്ടുകൊണ്ടിരിക്കുക അവർ. അവരോട് നമ്മൾ അവരുടെ ജീവിതത്തിനെ കുറിച്ചൊക്കെ ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോൾ ബസന്തി ദേവി അവർക്ക് എന്താണ് കിട്ടിയെന്നൊക്കെ നമ്മൾ ചോദിച്ചപ്പം അവരൊരു വീട് ചൂണ്ടിക്കാണിച്ചു തന്നു. വീട് ചൂണ്ടിക്കാണിച്ച് തരുമ്പോൾ വീട് എന്ന് പറയുന്ന ഒരു കുടിലാണ്. കുടിൽ പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ പണ്ടുണ്ടായിരുന്ന ഇപ്പം വളരെ കുറവ് മാത്രമുള്ള പല ഓല പോലെയുള്ള സാധനങ്ങൾ, ഓലയല്ല അവിടെ ഉള്ളത്, മറ്റ് സാധനങ്ങളാണ്. അത്തരം സാധനങ്ങളൊക്കെ ഇപ്പം കടുക് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കമ്പ് വരൂലേ, ആ കടുകിൻ്റെ കമ്പും അതല്ലെങ്കിൽ മറ്റു ചില മറയൊക്കെ വെച്ചിട്ട് മറച്ചു വെച്ച ഒരു ചെറിയ കുടിലാണ്. ആ കുടിൽ ചൂണ്ടിക്കാണിച്ചിട്ട് അതിൻ്റെ ബസന്തി ദേവി പറയാണ്, അതാ എൻ്റെ വീട്, ചെറുതാണ് പക്ഷെ നല്ലതാണ് എന്ന് പറയുക ബസന്തി ദേവി. അപ്പം നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യുക, ആരാണ് നിങ്ങളെ നേതാവ്? ഞങ്ങൾക്കിവിടെ ഈ യമുന നദി തീരത്താണ് ഈ ഗ്രാമം. യമുന നദി കരകവിയുമ്പം എല്ലാ വർഷവും കരകവിയും. അപ്പോൾ ഇവരൊക്കെ അപ്പുറത്ത് റോഡിലേക്ക് പോയി താമസിക്കും ഒരു 2-3 ആഴ്ച. ആ സമയത്ത് ഇവരെ വീടൊക്കെ വെള്ളത്തിലായിരിക്കും. വെള്ളം വലിഞ്ഞു കഴിയുമ്പോൾ വീണ്ടും അവരവിടെ വന്ന് താമസിച്ച് ഇതൊക്കെ ക്ലീൻ ചെയ്ത് വീട് വീണ്ടും ഉണ്ടാക്കിയെടുത്തിട്ട് ജീവിക്കുന്ന വളരെ പാവപ്പെട്ട മനുഷ്യരാണ്. അപ്പം അവരിങ്ങനെ സംസാരിച്ച് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, രാമക്ഷേത്രത്തിൽ പോയോ? രാമക്ഷേത്രത്തിൽ പോയോ എന്ന് ഞാൻ ചോദിക്കാനുള്ള കാര്യം, രാമക്ഷേത്രം വോട്ടിനെ വലുതായി സ്വാധീനിക്കുന്നതാണല്ലോ പൊതുവെയുള്ളൊരു പ്രചാരണം. അപ്പം രാമക്ഷേത്രത്തിൽ പോയെന്ന് ഞാൻ അവരോട് ചോദിക്കുമ്പം, എന്തിന് പോകാനാണ്, ചിത്രം കാണുന്നുണ്ടല്ലോ, മോദി പൈസ അയച്ചു തരട്ടെ, ഞങ്ങൾ പാവങ്ങളല്ലേ, പൈസ അയച്ചു തന്നാൽ ഞങ്ങൾ പോവാം എന്നാണ് അവർ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അവർ പറയാണ്, വലിയ ക്ഷേത്രം പണിതു, അതല്ലാതെ മോദി ഞങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്തത് എന്ന് ചോദിക്കുകയാണ് ബസന്തി ദേവി. ഇത് നമ്മൾ ഒരു ഗ്രൗണ്ട് മനസ്സിലാക്കാതെ വേറെ എവിടെയെങ്കിലും ഇരുന്നിട്ട് പിന്നെ ഇതാണ് ആളുകൾ ചർച്ച ചെയ്യുന്ന വിഷയം എന്നൊക്കെ വെറുതെ പറയുന്നതിനപ്പുറത്തേക്ക് മനുഷ്യരോട് പോയി നേരിട്ട് സംസാരിച്ചാലേ അവരിങ്ങനത്തെ രാഷ്ട്രീയം പറയും. ആ രാഷ്ട്രീയമാണ് നമ്മൾ യാത്രയിൽ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട.